ഡോക്ടർ വി വി വേലുക്കുട്ടിയരയൻ ജന്മശതാബ്ദി ആഘോഷങ്ങൾ കരുനാഗപ്പള്ളിയിൽ സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് സെമിനാർ നടത്തി. ഡോക്ടർ വി വി വേലുക്കുട്ടി അരയന്റെ സാഹിത്യ പ്രവർത്തനങ്ങൾ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്.
കരുനാഗപ്പള്ളി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഇന്ദുലേഖയുടെ അധ്യക്ഷതയിലാണ് സെമിനാർ സദസ്സ് നടന്നത്. ആർ പാർവതി ദേവി മുഖ്യ പ്രഭാഷണം നടത്തി.
ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ് ആരാണ്, ശ്രീനാരായണ ഗുരു ആരാണ്, ഇതൊക്കെ നമുക്കിന്ന് അറിയാം. നവോത്ഥാന നായകർ എന്നുള്ള നിലയ്ക്ക് ഇവരെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് പക്ഷേ കേരളം നേരിടുന്ന വളരെ ഗുരുതരമായ ചില വെല്ലുവിളികളുണ്ട്. ഒരു ഒരു പുതിയ അല്ലെങ്കിൽ നവോത്ഥാനത്തിന്റെ ഒരു രണ്ടാം അധ്യായം നമുക്കിന്ന് ആവശ്യമായി വരുന്നുണ്ടോ എന്നതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം.
ഡോക്ടർ കെ കെ ശിവദാസൻ, ഷിബു എസ് വയലകത്ത് എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ സിംലാൽ, ടി എം ആൽഡ്രിൻ എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് പി ബി ശിവനാണ് സമാപന സദസ്സ് ഉദ്ഘാടനം ചെയ്തത്. News bureau, Karunagappally.